ഹലോ ഗൈസ്, ഇന്ന് ഞാൻ ദേ ജോലിയില്ലല്ലോ, നമുക്ക് ജോലി അന്വേഷിക്കാൻ വേണ്ടി പോണേണ്. എനിക്കറിഞ്ഞൂടാ, ഞാൻ ഭയങ്കര ഭയങ്കര ബാഡ് അവസ്ഥയിലിരിക്കണം. കാരണം ജോലിയില്ല. ഇപ്പോൾ ഏകദേശം ഒരു മാസം പറയും ജോലി കിട്ടാണ്ട്. എനിക്ക് ആദ്യമായിട്ടാണ് 2 വർഷം സ്ലോവേനിയയിൽ വന്നിട്ട്, എന്നിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവണ. എനിക്കറിഞ്ഞൂടാ, ഇന്ന് എനിക്ക് ജോലി വാങ്ങിക്കണം. ഞാൻ എന്തായാലും ലുബ്ലിയാന സെൻറ്ററിലോട്ട് ഇറങ്ങണേണ് ജോലി വാങ്ങിക്കാൻ. ബാ, നമുക്ക് എന്തായാലും പോയി നോക്കാം. ജോലി കിട്ടോ ഇല്ലേന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. നമുക്ക് എന്തായാലും ജോലി വാങ്ങിക്കാം. എങ്ങനെയാണ് ജോലി തപ്പണേന്ന് ഞാൻ കാട്ടിത്തരാം. എനിക്കിപ്പോൾ റെസ്റ്റോറൻറ്റിൻ്റെ അകത്തോട്ട് ക്യാമറ ആയിട്ട് ചെല്ലാൻ പറ്റൂല. സോ ഞാൻ ഓരോ സ്ഥലത്ത് പോവാ, എന്നിട്ട് അവിടെ കിട്ടിയോ ഇല്ലേ നിങ്ങളെ കാട്ടിത്തരാം. അത് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ രണ്ടും കൽപ്പിച്ചിറങ്ങിയേക്കാണ്. വീഡിയോ യൂട്യൂബിലാ ജോലിയാ എന്തെങ്കിലും ശരിയാവട്ടെ. സത്യം പറഞ്ഞാൽ ഒരു പ്രാന്തായ അവസ്ഥയാണ് ഇപ്പം എനിക്ക്. ഒരു കാര്യവും വീഡിയോ പോലും ഞാൻ ഇൻസ്റ്റാഗ്രാമിലല്ലെങ്കിൽ എങ്ങനെയെങ്കിലും വീഡിയോ ചെയ്യണാണ്, അതുപോലും കറക്റ്റ് ആവണില്ല. എല്ലാം ഉണ്ടായതായിരുന്നു, വീഡിയോ കറക്റ്റ് ആയിരുന്നു, പഠിത്തം കറക്റ്റ് ആയിരുന്നു, ജോലി കറക്റ്റായിരുന്നു. ഇപ്പോൾ ഒരു വാഴക്കേമില്ല. സോ നമുക്ക് വീണ്ടും ഒന്നേന്ന് തുടങ്ങണം, എല്ലാം ഒന്നേന്ന് തുടങ്ങാൻ ടൈമായി. ഇനിയും ജോലി ഇല്ലാണ്ട് വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ സീനാവും. എനിക്ക് എന്തായാലും ഒന്ന് ജോലി വാങ്ങിക്കണം. നമുക്ക് പറ്റാവുന്നോടെയൊക്കെ കയറി നോക്കാം. അവർ ജോലി തരുമോ ഇല്ലേന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. നമുക്ക് കയറി ചോദിക്കാം. എല്ലാവരും ഇപ്പം എന്നെ നോക്കും, എല്ലാവരും ഇപ്പം വഴി കൂടെ പോകുമ്പോൾ ഞാൻ തൊള്ള വിളിക്കുമ്പോൾ നോക്കും. എന്നാലും എനിക്കൊരു കുഴപ്പമില്ല. നമുക്ക് ജോലി കിട്ടോ ഇല്ലേന്ന് നോക്കാം. ബാ, ഇത് കണ്ട അടിപ്പൻ സ്ഥലമാണ് സ്ലോവേനിയ എന്ന് പറയുന്നത്. പ്രകൃതി വെച്ച് നോക്കണമെങ്കിൽ ലൈക്ക് സ്വിറ്റ്സർലാൻഡ് പോലെയാണ് സ്ലോവേനിയ. അത്രമേൽ ഭംഗിയാണ് സ്ലോവേനിയ കാണാൻ. അവിടെ പള്ളിയുണ്ട്, ഇത് അവിടെ മുതൽ കടകളാണ്. നമുക്ക് അവിടെ മുതൽ പോയി നോക്കാം. എന്താവുന്നെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമുക്ക് ചിലപ്പോൾ ഇന്നാ ചിലപ്പോൾ നാളെ എപ്പോഴാണ് ജോലി കിട്ടണേന്ന് പറഞ്ഞൂടാ. നമുക്ക് പരിശ്രമിക്കാം. ഞാൻ ഇതുവരെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല ജോലി കിട്ടാൻ. ഞാൻ എന്തായാലും വന്നവിടെ വെച്ച് കാണാ കാണാന്ന് പറഞ്ഞ് വീട്ടിലിരുന്നിട്ട് കാര്യമില്ല. ഇനി എനിക്ക് ജോലി വേണം. അവിടെ തുടങ്ങിയ കടയുണ്ട്, ആരൊക്കെ ഉണ്ടാവും, എന്തൊക്കെ സംഭവിക്കും, നാണം കെടോ ഇല്ലേ എന്നൊന്നും എനിക്കറിഞ്ഞൂടാ. എനിക്ക് ജോലി വേണം, ഞാൻ അതിനു വേണ്ടി ഇറങ്ങണേണ്. ഏത് ലക്ഷ്യമാണ് പ്രധാനം, വഴി നമുക്കൊരു കുഴപ്പമില്ല എന്ന് പണ്ടാരോ പറഞ്ഞിട്ടുണ്ട്. നമുക്കെന്തായാലും കയറി ചോദിക്കാം. നല്ല വെയിലുണ്ട് കേട്ടോ, ഒടുക്കത്തെ വെയിലാണ്. ജാക്കറ്റും വേണ്ട, ഒരു വാഴക്കയും വേണ്ട. ഇപ്പം അത്രമേൽ വെയിലുണ്ട്. വെയിൽ കൊണ്ട് തന്നെ നമുക്ക് എൻ്റെ മുഖം പൊള്ളണ രീതിക്ക് വെയിലുണ്ട്. നമുക്ക് പിന്നെ കറുക്കോ വെളുക്കോ ഒന്നും നമുക്ക് നോക്കണ്ടല്ലേ. ഏത് ഇനി അങ്ങോട്ട് മൊത്തം റെസ്റ്റോറൻറ്റ്സ് ആണ്. സോ ഞാൻ ഇനി വോയിസ് ഓവറായിരിക്കും കേട്ടത്, കാരണം നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ അവിടെ ഉള്ള ആൾക്കാരൊക്കെ കേൾക്കും. ഏത് നമ്മൾ ജോലി ചോദിക്കാൻ പോണല്ലോ. നമുക്കപ്പോൾ ഫസ്റ്റ് റെസ്റ്റോറൻറ്റിൽ നിന്ന് തുടങ്ങാം. എന്താവും എന്നെനിക്ക് അറിഞ്ഞൂടാ. ഞാൻ പരമാവധി എന്നെ കൊണ്ട് പറ്റുന്നോണ്ട് ഞാൻ ചോദിക്കും. എല്ലാ റെസ്റ്റോറൻറ്റിലും കയറി ഞാൻ ചോദിക്കും. നമുക്ക് വേറെ വഴിയില്ലല്ലോ. ദേ ഇവിടെ തുടങ്ങിയ റെസ്റ്റോറൻ്റാണ്. ഞാനപ്പം ഇനി തുടങ്ങി അങ്ങാട് ജോലി അങ്ങാട് ചോദിച്ചു തുടങ്ങാം എന്ന് വിചാരിച്ചിരിക്കുന്നു. അവിടെ എല്ലായിടത്തും ജോലി മലയാളികളും അതും ഇതൊക്കെ ഉണ്ട്. നമുക്കിവിടെ എവിടെയെങ്കിലും കയറി ചോദിക്കാം. എന്തായാലും എല്ലാവരും മറ്റേ പട്ടി നോക്കണ നോക്കണം. ഇതിവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, നമുക്ക് കയറി ചോദിക്കാം. എന്താവോന്ന് പറഞ്ഞൂടാ. ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടൂല. എന്തായാലും ഞാൻ കയറി ചോദിക്കാൻ പോണ. ബാ.
ഫസ്റ്റ് കയറി അവിടെ തന്നെ എന്നോട് അവർക്ക് ആളാവശ്യമുണ്ട്, ഒന്ന് ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അറിഞ്ഞൂടാ കിട്ടോ ഇല്ലേന്ന്. ഞാൻ പറഞ്ഞ എൻ്റെ വർക്ക് എക്സ്പീരിയൻസ് ഒക്കെ എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ കിട്ടുമായിരിക്കും, എനിക്ക് അറിഞ്ഞൂടാ. ഇതാണ് റെസ്റ്റോറൻറ്റ്. ദൈവമേ കിട്ടണേ, നമുക്ക് നോക്കാം. ദൈവമേ കിട്ടണേ കിട്ടണേ കിട്ടണേ. എന്തോ എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടെന്ന് തോന്നണ്. കേറിയപ്പോൾ തന്നെ എന്നോട് മൺഡേ വരാൻ പറഞ്ഞു. ഏത് തിങ്കളാഴ്ച, തിങ്കളാഴ്ച 2 മണിക്ക് വരാൻ പറഞ്ഞു പണിക്ക്. ദൈവം ഉണ്ടടാ. എനിക്ക് അറിഞ്ഞൂടാ എന്താ പറയണ്ടേന്ന്. ഞാൻ ഫസ്റ്റ് റെസ്റ്റോറൻറ്റ് ആദ്യത്തെ കടയിലാണ് കയറാൻ ചോദിക്കാൻ. എൻ്റെ ഫസ്റ്റ് കടയായിരുന്നു. ഞാൻ ഓൾറെഡി BTC പോയി ചോദിച്ചു. ഇവിടെ റിവർ സൈഡ് ആദ്യത്തെ കടയിൽ കയറി അവരോട് ചോദിച്ചപ്പോൾ തന്നെ അവർക്ക് ആളാവശ്യമുണ്ട്, എനിക്ക് ഓൾറെഡി വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടായാലും ഇവിടെ ഞാനത് പറഞ്ഞ്, ആൽത്രോക്കിൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞ്, എല്ലാം ഞാൻ പറഞ്ഞ്, 1.5 വർഷം അവിടെ പണിയെടുത്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞ്. അവർ പറഞ്ഞു അവർക്ക് ആവശ്യമുണ്ട്, ആളാവശ്യമുണ്ട്, തിങ്കളാഴ്ച മെയ് 5-ാം തീയതി വരാൻ പറഞ്ഞിട്ടുണ്ട്. രാവിലെ മെയ് 5-ാം തീയതി എന്നോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്തായാലും നോക്കാം. ഒരു സ്ഥലത്ത് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. ജോലി കിട്ടിയെന്ന് ഉറപ്പിക്കാൻ പറ്റൂല. കാരണം എന്താണെന്നറിയോ, എപ്പോഴാണ് ജോലി പോണേന്ന് പറയാൻ പറ്റില്ല. കാരണം ഞാൻ എൻ്റെ ഷിഫ്റ്റ് അറിയാലോ, എനിക്ക് എല്ലാ ദിവസവും 2 മണിക്ക് ക്ലാസ് ഉണ്ട്. എൻ്റെ ക്ലാസ് അഡ്ജസ്റ്റ് ചെയ്ത് എനിക്ക് ഒരു പണി ഇട്ട് തരുമോ എന്ന് എനിക്കറിഞ്ഞൂടാ. അവർ പക്ഷേ എല്ലാ ഡീറ്റെയിലും എനിക്ക് പറഞ്ഞു തന്ന്, നമ്പർ തന്ന്, എൻ്റെ സ്റ്റുഡൻസ് ഇത് അയച്ച് തരാൻ പറഞ്ഞ് എല്ലാം പറഞ്ഞിട്ടുണ്ട്. എൻ്റെ സ്കെഡ്യൂൾ അനുസരിച്ച് ഇട്ട് തരാ എന്നാണ് പറഞ്ഞത്. പക്ഷേ അവർക്കത് പറ്റുമോ ഇല്ലേന്ന് നമുക്ക് കണ്ടറിയണം കോശി. അയ്യോ എനിക്കറിഞ്ഞൂടാ. പക്ഷേ ഫസ്റ്റ് കടയിൽ തന്നെ ഞാൻ ഭയങ്കര സങ്കടത്തിലായിരുന്നു കേട്ടാ. പക്ഷേ ഫസ്റ്റ് കടയിൽ തന്നെ കയറി അവർക്ക് ആവശ്യമുണ്ട് വരാൻ പറഞ്ഞപ്പോൾ ഒരു സന്തോഷം, ഒരു പോസിറ്റീവ് ഇത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടാ. ഞാൻ നിങ്ങൾക്ക് ഇനി എന്തിട്ടാണ് കാട്ടിത്തരാന്ന് പറഞ്ഞത്? റിവർ സൈഡല്ലേ, വാ നമുക്ക് റിവർ സൈഡ് കാണാം. അയ്യോ ജോലി കിട്ടി. ജോലി കിട്ടിയിട്ടില്ല ഇപ്പോഴും, പോയി നോക്കാൻ പറഞ്ഞിട്ടുണ്ട്, പോയി നോക്കാം. സാധനം കാട്ടി തരട്ടെ. ഇതൊരു സാധനം പാറി പറക്കണ നോക്കി, എൻ്റെ മേത്തോട്ട് വരുമെന്ന് എനിക്കറിഞ്ഞൂടാ. പാറിപ്പറന്ന് കളിക്കണുണ്ട് ഒരുത്തനൂടെ. നോക്കി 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 നോക്കി, ഏത് ഏത് പാറിപ്പറന്ന് കളിക്കണ്ട്. ഗൈസ് ഇതാണ്ട, ഇതാണ് നമ്മുടെ ലുബ്ലിയാന സെന്ററിലെ റിവർ സൈഡ്. ഇതേ ബോട്ട് പോണ, ബോട്ട് സവാരിയൊക്കെ ഇവിടെ ഉണ്ട്, എല്ലാനും ഉണ്ട്. ഇതാണ് നമ്മുടെ സുന്ദരിയായ സ്ലോവേനിയ. എനിക്കെന്തോ സന്തോഷം ഗൈസ്. ഫസ്റ്റ് ഡേ ചെന്നപ്പോൾ തന്നെ ഇങ്ങനത്തെ ഒരു റിവ്യൂ കിട്ടും. എനിക്കൊന്നും ഒരു വർഷം എക്സ്പീരിയൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞതുകൊണ്ടായിരിക്കാം. ചെല്ലുമ്പോൾ അറിയാം, എനിക്കറിഞ്ഞൂടാ എന്താണ് ഇനി നടക്കാൻ പോണേന്ന്. കണ്ട ബോട്ടുകളോട് ഇഷ്ടംമാതിരിയുണ്ട്.
സോ സമ്മർ ആയതുകൊണ്ട് തന്നെ ഇപ്പം നല്ല ബൂട്ടുകളുടെ ഇതൊക്കെ ഉണ്ട്. ഇപ്പം ദേ രണ്ട് പട്ടിയായിട്ട് ഒരു അപ്പാപ്പൻ നടന്നു പോണുണ്ട് ബാക്കിൽ കൂടെ, കണ്ടില്ലേ? നമുക്കിനി അങ്ങോട്ട് നടക്കാം. അവിടുത്തെ കഴിഞ്ഞ് നേരെ വീട്ടിലോട്ടായിരുന്നു. വീട്ടിലും കുറച്ച് പേർക്ക് ജോലിയില്ല, അവർക്കും കൂടുതൽ ജോലി തപ്പണം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ BTC എന്ന് പറയുന്ന മാളിലോട്ടാണ് പോണത്. യദുവിന്റെ വണ്ടിക്കാണ് പോണത്. വണ്ടി ഇവിടെ സെറ്റായിട്ട് നിൽപ്പുണ്ട്. വണ്ടി എടുത്ത് നേരെ മാളിലോട്ട്. അവിടെ സാറയിൽ എന്തോ ജോലി ഉണ്ടെന്നാണ് പറയണ കേൾക്കണത്. എന്തായാലും മാളിലോട്ട് പോണേലേ, അപ്പൊ അവിടെയുള്ള എല്ലാ കടയിലും കയറി ചോദിക്കാന്ന് ചോദിച്ചു. മാളിലൊക്കെ കിട്ടാൻ കുറച്ച് പാടാണ്, കിട്ടിയാ ഭാഗ്യമാണ്, പക്ഷെ കിട്ടാൻ കുറച്ച് പാടാണ്. എന്നാലും എല്ലാ റെസ്റ്റോറൻറ്റുകളിലും ആയിരിക്കും കൂടുതലും കിട്ടാൻ ചാൻസ്. മാളുകൾ എന്ന് പറയുമ്പോൾ നല്ല അടിപ്പം ബ്രാൻഡുകളുടെ സാധനമായിരിക്കുള്ളൂ. അവിടെ അവർക്ക് സ്ലൊവേനിയൻ ഭാഷ ഉള്ളവരെ അവർക്ക് ആവശ്യം ഉണ്ടാവുള്ളൂ. എന്നാലും പോയി നോക്കാം. വണ്ടി നമ്മൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. നേരെ പോകേണ്ടത് മാളിലോട്ടാണ്. എന്താ പോകുന്ന അറിഞ്ഞൂടാ. BTC എത്തി ഗൈസ്. ഇനി നേരെ നമ്മൾ അതിന്റെ അകത്ത് ആ കടയിൽ കയറുന്നു, എന്നിട്ട് ജോലി ചോദിക്കുന്നു. അതാണ് നമ്മുടെ പരിപാടി. ആദ്യം തന്നെ പ്രിമാർക്കിലോട്ട് കയറുന്നുണ്ടോ? പ്രിമാർക്ക് കയറണ്ടാമാ? ഓക്കെ, പ്രിമാർക്കിലോട്ടാണ് നമ്മൾ കയറാൻ പോണത്. ഇന്ന് മൊത്തം ചിലവ് യദുവിന്റെ വകയാണ്. യദു ഉണ്ട് ആയിട്ട് ഇരിപ്പുണ്ട് ഇന്നത്തെ വീഡിയോയിൽ. ഏത് H&M കാണുന്നുണ്ട്. പിന്നെ H&M കയറി ജോലി ചോദിക്കാൻ വന്നു. H&M കയറി ഞാൻ ചോദിച്ചു. H&Mൽ അവർക്ക് സ്ലൊവേൻ ഭാഷ ഉള്ള ആൾക്കാരാണ് വേണ്ടത്. അവിടെ ഒഴിവുണ്ട്, പക്ഷേ അവർക്ക് ആവശ്യം സ്ലൊവേൻ ഭാഷ അറിയുന്ന ആൾക്കാരാണ്. ന്യൂയോർക്കറിൽ ചോദിച്ചു. ന്യൂയോർക്കറിൽ ചോദിച്ചപ്പോൾ അവർ മെയിൽ തന്നിട്ടുണ്ട്. ദേ ഈ മെയിൽ അയക്കാൻ. അടുത്ത ഇടയ്ക്കാണ് നമുക്ക്. ഇങ്ങനെയാണ് ഇവിടെ ജോലി തപ്പണത്. ഭയങ്കര പാടാണ്, പക്ഷേ തപ്പി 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 എപ്പോഴേലും കിട്ടുമായിരിക്കും. ജോലി കിട്ടണവരെയും ജോലി തപ്പാ, അതാണ് നമ്മുടെ മിഷൻ. ഒരു വെള്ളം വാങ്ങിച്ച്, നല്ല ദാഹം, അതുകൊണ്ട് ഒരു കുപ്പി വെള്ളം വാങ്ങിച്ചിട്ടുണ്ട്. ഇത് കുടിക്കാം. അടുത്ത കടയിൽ ചോദിച്ചിട്ട് ഇറങ്ങണേണ്. ഇവിടെയും ജോലിയില്ല, അവർക്ക് ആവശ്യമില്ല. അവർ പറയണത് റെസ്റ്റോറൻറ്റുകളിൽ പോയി ചോദിക്കാൻ എന്നാണ്. അവർ അവിടേക്കും ആവശ്യം എന്നാണ് പറയണത്. നമുക്കിപ്പോൾ റെസ്റ്റോറൻറ്റിലോട്ട് പോവാം. ഒരു ചൈനീസ് റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടാണ് ഞാൻ ഇറങ്ങി വന്നത്. അവർക്ക് ആവശ്യമില്ല, അവർക്ക് ചൈന പിള്ളേരെ മാത്രം മതി എന്ന് പറഞ്ഞ് ഞാൻ ദേ അടുത്ത കടയിൽ കയറട്ടെ. ദേ അവള് ഓരോരോ കടയിൽ അവളും കയറുന്നുണ്ട്. ഞാനിപ്പോൾ ഓരോരോ കടയിൽ കയറി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ഇതും കിട്ടിയിട്ടുണ്ട്. അവിടെയും ആളാവശ്യമുണ്ട്, പക്ഷെ അവർ മാനേജറുടെ നമ്പർ തന്നുണ്ട്, വിളിച്ചു നോക്കാൻ പറഞ്ഞു. ഞാൻ അടുത്ത കടയിൽ കയറാം. ഇന്നിപ്പോ ഒരു 10 കടയിലെങ്കിലും കയറി ചോദിച്ചാണ്. കുറേ ഇടത്തൊക്കെ പോസിറ്റീവ് റിവ്യൂ ആയിരുന്നു, കുറേ ഇടത്തൊക്കെ നെഗറ്റീവ് റിവ്യൂ ആയിരുന്നു. ഞാൻ കയറണില്ല, കാരണം എനിക്ക് ഇനിയും കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് അവിടെ ഒന്നും പോവാൻ പറ്റൂല. സോ നമുക്ക് അടുത്ത മൺഡേ വരെ വെയിറ്റ് ചെയ്യാം, എന്നിട്ട് മൺഡേ പോയി നോക്കാം. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്കത് ആഗ്രഹം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ അതിന് ഇറങ്ങി പരിശ്രമിക്കണം. അല്ലാണ്ട് വീട്ടിലിരുന്നിട്ട് മറ്റേ മടി കാട്ടിയിട്ട് കാര്യമില്ല. സത്യം പറഞ്ഞാൽ ഞാൻ മടിയനായിരുന്നു. ഞാൻ മടിയെന്ന് പറഞ്ഞാൽ ലോക മടിയനായിരുന്നു. ഞാൻ ശ്രമിക്കാത്തതുകൊണ്ടല്ലേ എനിക്ക് കിട്ടിയത്. നിങ്ങളൊന്ന് ആലോചിക്ക്, ഞാൻ ഇത്രയും ദിവസം ജോലിയില്ല ജോലിയില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ നിൽക്കുമെങ്കിലും മൈരന്മാരുടെ ഊട്ടിക്കോണോക്കി. ഞാൻ ഇത്രയും ദിവസം ജോലിയില്ല, ഞാൻ ഇത്രയും ദിവസം ജോലിയില്ല ജോലിയില്ലെന്ന് പറഞ്ഞ് വീട്ടിലിരിക്കണായിരുന്നു. സ്റ്റുഡൻസ് സ്കില്ലുള്ള നമ്പറൊക്കെ വിളിച്ച് ചോദിച്ച് എല്ലാം ചോദിച്ച്, എന്നിട്ട് എനിക്ക് കിട്ടിയില്ല. പക്ഷേ എനിക്ക് ഒരു വഴിയില്ല. എൻ്റെ മനസ്സ് ചത്തപ്പം ഞാൻ എന്നാണ് ഇതിൻ്റെ പുറകെ ഇറങ്ങിയത്, അന്ന് എനിക്ക് ഫസ്റ്റ് ദിവസം ജോലി കിട്ടി. നിങ്ങളൊന്ന് നോക്കണം ഗൈസ്, ഞാൻ എന്ന് ഇതിനു വേണ്ടി പുറകെ നടന്ന് ഫസ്റ്റ് കടയിൽ ഞാൻ ആലോചിക്കണത് എൻ്റെ മനസ്സ് വേദനിച്ച് ഞാൻ കയറിയ ഫസ്റ്റ് കടയിൽ എനിക്ക് ജോലി കിട്ടി. ഇതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ മടി മാറ്റി ഇതിൻ്റെ പുറകെ ഇറങ്ങിയാൽ നമുക്ക് കിട്ടും. അതിപ്പോൾ എന്തൊക്കെയായാലും നമ്മൾ ചിലപ്പോൾ ഞാൻ പറയട്ടെ, ഞാൻ തമാശ കുറയുന്നു. ഏത് ഇവൻ്റെ യൂട്യൂബ് മണി വെച്ച് ഞാനൊരു പോർഷെ വാങ്ങി എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലിടുമെന്ന് ചിലപ്പോൾ തമാശയായിരിക്കാം. ചിലപ്പോൾ ഞാനിത് അത് നടക്കുമ്പോൾ ഞാൻ ഈ വീഡിയോൻ്റെ ക്ലിപ്പ് എടുത്തിടാം. നമ്മളിറങ്ങിയാൽ എല്ലാം നടക്കും. എന്താണ് ഈ പോർഷയൊക്കെ വാങ്ങിച്ചേക്കുന്നത് മനുഷ്യന്മാർ തന്നെയല്ലേ, നമ്മളെയും കൊണ്ടും പറ്റൂതൊക്കെ നമ്മളും വാങ്ങിക്കും. ഞാനിപ്പോൾ വീട്ടിലോട്ട് പോകണ, എനിക്കെന്താണ് പറയുന്നത്, വീട്ടിലോട്ട് എൻ്റെ വീട്ടിലോട്ടൊന്ന് വിളിക്കണം, പിന്നെ ഒരു ലൈവും പോണം. ഞാൻ പോട്ടെ, പോയിട്ട് വരാട്ടെ. ഇനിയുള്ള വിശേഷങ്ങൾ പുറകെ ഉണ്ടാവും. Bye bye.